Hi friends, Arjun rescue operation 10-ാം ദിവസം പിന്നിടുകയാണ്. ഈ 10-ാം ദിവസം പിന്നിടുമ്പോഴും ഇപ്പോഴും നമ്മുടെ മലയാള മാധ്യമങ്ങളൊക്കെ തന്നെ 24 മണിക്കൂർ ഇത് തന്നെയാണ് വാർത്തയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അർജുൻ എവിടെ? തമ്നയിലൊക്കെ അങ്ങനെയുണ്ടോ? അർജുൻ ക്യാബിനകത്തുണ്ടോ? അർജുനെ എപ്പോൾ കിട്ടും? അർജുൻ്റെ അടുത്തേക്ക് ഇത് ഇപ്പോൾ എത്തും എന്നുള്ളതാണ് എല്ലാ ന്യൂസ് ചാനലുകളുടെയും തമ്നയിൽ. ഏത് സമയം ഇതേ ന്യൂസ് തന്നെയാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ മറ്റ് പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതൊന്നും ഇവർക്ക് ഒരു വാർത്തയല്ല. നേപ്പാളിൽ വിമാനം തകർന്ന് 18 പേര് മരണപ്പെട്ടു. അതൊന്നും ഇവർക്കൊരു വാർത്തയല്ല. 24 മണിക്കൂറും ഈ ഒരു ന്യൂസാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മലയാള മാധ്യമങ്ങൾ. പലതും ഓരോ 5 മിനിറ്റ് 5 മിനിറ്റിലും ഓരോ പ്രഖ്യാപനങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. ഇതൊക്കെ അവിടുന്ന് കിട്ടുന്ന ന്യൂസാണോ അതോ ഇവരുടെ സ്വയം സൃഷ്ടിയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇപ്പോൾ പുതിയ ഒരു വാർത്തകൾ, അതായത് ഒരു ദിവസം ആയി ഏകദേശം ഹീറോ ആയിരുന്ന ഒരാളെ വില്ലനാക്കി ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങളെല്ലാവരും. അതായത് രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറയുന്ന ഒരു രക്ഷാപ്രവർത്തകൻ, അദ്ദേഹത്തിന് യാതൊരുവിധ നേട്ടവും, അതായത് പേഴ്സണലായിട്ട് ഒരു നേട്ടവും ഇല്ലാതെ അദ്ദേഹം അവിടെ ചെന്ന് ആ ഒരു രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയും അതിന് അവിടെ അഹോരാത്രം അവിടെ പണിയെടുക്കുകയും ചെയ്ത ഒരാളാണ് രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറയുന്ന ആൾ. അവരെ ഈ കഴിഞ്ഞ ദിവസം വരെ ഈ മാധ്യമങ്ങളെല്ലാവരും തന്നെ വലിയ ഹീറോ ആയിട്ടാണ് കൊണ്ടാടിയിരുന്നത്. രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറയുന്ന ആ വ്യക്തിയെ ഇൻ്റർവ്യൂ ചെയ്യുന്നു, ചർച്ചകൾക്ക് ക്ഷണിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഒരു ബൈറ്റിന് വേണ്ടി അവിടെ കഷ്ടപ്പെടുന്ന ഒരു റിപ്പോർട്ടർമാരെ നമ്മൾ കണ്ടു. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ഇതെല്ലാം മാറി മറിഞ്ഞു. രഞ്ജിത്ത് ഇസ്രായേലി ഒരു ഊഹം പറഞ്ഞു, കരയിലായിരിക്കാം വണ്ടി ഉണ്ടാവുക എന്നുള്ളത്. പക്ഷേ രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറയുന്ന ഒരാളുടെ ഒരു വാക്ക് കേട്ടിട്ട് ഈ നാവികസേനയും അതേപോലെ സൈന്യവും അവിടുത്തെ രക്ഷാപ്രവർത്തകരും കർണാടക സർക്കാരും ഒക്കെ ആ ഒരാളുടെ വാക്ക് കേട്ടിട്ടാണ് അവിടെ തിരയാൻ പോയത് എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത്. ആരാണ് ഈ രഞ്ജിത്ത് ഇസ്രായേലിയോട് അവിടെയാണ് വണ്ടി ഉണ്ടാവുക, അല്ലെങ്കിൽ ഫോൺ റിങ് ചെയ്തു, GPS-ൻ്റെ സിഗ്നൽ കിട്ടിയത് അവിടെയാണ് എന്നൊക്കെ രഞ്ജിത്ത് ഇസ്രായേലിയാണ് പറഞ്ഞത്? അല്ല, അദ്ദേഹത്തോട് മറ്റുള്ളവർ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങൾ തന്നെ കൊടുത്തിട്ടുള്ള വിവരമനുസരിച്ചാണ് അദ്ദേഹം ഒരു നിയമനം നടത്തുന്നതും പുള്ളി പുള്ളിയുടെ രീതിയിൽ ചെയ്യുന്നതും. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ തീരുമാനത്തിനനുസരിച്ചിട്ടാണോ ബാക്കിയുള്ളവരെല്ലാവരും മുന്നോട്ട് പോകുന്നത്? അല്ല. പക്ഷേ ഇപ്പോൾ മാധ്യമങ്ങൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്വം ഒരാളുടെ തലയിലേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. രഞ്ജിത്ത് ഇസ്രായേലി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ തലയിലേക്ക് കൊണ്ടുവയ്ക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എല്ലാ മാധ്യമങ്ങളിലും ഇപ്പോൾ രഞ്ജിത്ത് ഇസ്രായേലിയെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടാണ് പുഴയിൽ തപ്പാതെ കരയിൽ തപ്പിയതെന്ന് തന്നെയാണ് പറയുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ മാധ്യമങ്ങളുടെ ഈ ഇരട്ടത്താപ്പ്.
ഒരു 9 ദിവസം വരെ പൊക്കിക്കൊണ്ട് നടന്ന ഒരാളെ ഒറ്റയടിക്ക് നിലത്തിട്ട് ചവിട്ടി അരയ്ക്കുന്ന ഒരു മാധ്യമ പ്രവർത്തന രീതിയാണ് ഇപ്പോൾ നമ്മുടെ മലയാള മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അർജുൻ്റെ ലോറികണ്ടെത്തി, ലോറി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി, അത് റിക്കവർ ചെയ്തെടുക്കുന്ന ശ്രമങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അർജുനെ നമുക്ക് ജീവനോടെ കിട്ടണേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചാൻസ് കുറവാണെന്നുണ്ടെങ്കിലും നമുക്കും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കാം. പക്ഷേ ഇതിനിടയിൽ മുതലെടുപ്പ് നടത്താൻ മാധ്യമങ്ങൾ ശ്രമിക്കരുത് എന്നൊരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ.